ഇരുപത്തിരണ്ടാം വയസ്സിൽ നാല് ചെറുപ്പക്കാർ തുടങ്ങിയ ഒരു ചെറിയ കഫ്റ്റീരിയ, അത് Kochi യിൽ ഇപ്പോൾ അങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. എവിടെയാ എന്തെല്ലാമാണ് വിശേഷങ്ങളെല്ലാം തന്നെ നേരിട്ട് പറയാം. നമ്മൾ എത്തിയേക്കുന്നത് പനമ്പള്ളിയിലാണ്. പനമ്പള്ളിയിലെ കണ്ടില്ലേ Elam resto cafe. Hi bro, എന്നാണ്ട് സുഖം തന്നെ?
Hi, സുഖം,
എന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകുന്നില്ലേ?
എല്ലാം ഉച്ച ഉഷാറായിട്ട് പോകുന്നു.
എത്ര തുടങ്ങിയിട്ട് നമ്മൾ
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ത്രീ മന്ത്സ് ആവുന്നു.
ഇത് മനസ്സിലായി.
യെസ്,
അപ്പൊ അത്യാവശ്യം അത്യാവശ്യം സംസാരമായി Kochi യിൽ അല്ലേ?
ഉറപ്പായിട്ടും.
ഇപ്പൊ എത്ര ഐറ്റംസ് ഉണ്ട് നമുക്ക് ടോട്ടൽ?
ഇപ്പോൾ നോമ്പായതുകൊണ്ട് കുറച്ച് ഐറ്റംസ് കുറച്ചിട്ടുണ്ട്.
ആ
അല്ലെങ്കിൽ നമുക്കൊരു പതിനാല് പതിനഞ്ച് ഐറ്റംസ് നമ്മൾ ഡെയിലി കൊടുക്കാറുണ്ട്.
നമ്മളൊരു ഏറ്റവും മൂവിങ് ഐറ്റം എന്താ? എന്ത് ഇഞ്ചിപ്പുളി ചിക്കൻ അങ്ങനെ എന്താ ഐറ്റം?
മൂവായിട്ട് ഇഞ്ചിപ്പുളി ചിക്കൻ ഉണ്ട്.
ആ എന്ത് ശരി ഐറ്റം എന്താ ഇഞ്ചിപ്പുളി ചിക്കൻ?
നമുക്ക് ഇഞ്ചിപ്പുളി ചിക്കൻ നമുക്ക് ഇൻസ്പയർഡ് ചെയ്ത് ഷെഫ് പിള്ളയാണെന്ന് മീൻ അവിടുന്ന് ഇൻസ്പയർഡ് ആയേക്കുന്നത്.
ആ
അപ്പോൾ നമുക്കതിരെ കഴിച്ചിട്ടില്ല, പക്ഷേ നമ്മുടെ രീതിയിൽ നമ്മുടെ റെസിപ്പി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനത്തെ ഒരു
അതായത് ഇഞ്ചിയും പിന്നെ പുളി ചേർക്കും,
യെസ്, ഇഞ്ചിയും നമ്മുടെ വാളംപുളി മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷൻ.
വാളംപുളി.
നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഒപ്പം ചിക്കൻ ഫ്രൈ ആയിട്ട് ഇടുന്നൊരു കോമ്പിനേഷൻ.
ആ നാലുപേര് ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ?
നല്ലൊരു ഫ്രണ്ട്സാണ്.
എല്ലാം ഇരുപത്തിരണ്ടാം വയസ്സ് തുടങ്ങിയൊരു ഐഡിയ
ഐഡിയ അതെ, എൻ്റെ ബ്രാൻഡാണ്.
ആണോ? ഹലോ.
നമുക്ക് ഇന്നത്തെ സ്പെഷ്യലായിട്ട് വരുന്നത് ബീഫ് വിന്താലും ഉണ്ട്, ബീഫ് ചോപ്സ് ഉണ്ട്, പിന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട്. ബീഫിൻ്റെ സ്റ്റൂ ഉണ്ടാവും, ബീഫ് റോസ്റ്റ് ഉണ്ടാവും, ബീഫ് ഫ്രൈ ഉണ്ടാവും. ചിക്കൻ ഐറ്റമായിട്ട് ഇഞ്ചിപ്പുളി chicken, chicken kondattam, chicken roast ഉണ്ടാവും. നമുക്ക് ഇടിയപ്പം ഉണ്ട്, പത്തിരി ഉണ്ട്, അപ്പം ഉണ്ട്, പുട്ടുണ്ട്. പുട്ട് നമുക്ക് ലൈവാണ്.
അപ്പൊ നമ്മളിപ്പം സിക്സ് ടു ടെൻ എത്രയാ?
ആ from six P M to twelve.
ഇത് പ്രോപ്പർ ജംഗ്ഷൻ പറയുമ്പം നമ്മൾ പനമ്പള്ളി ജംഗ്ഷൻ എന്താ പറയാ?
ആ ഇത് ട്രയാങ്കിൾ ജംഗ്ഷൻ എന്ന് പറയും.
എന്നിട്ട് നമ്മളെ ഏറ്റവും ഫേമസ് ആയിട്ട് നമ്മുടെ ഡെക്രോസ് തന്നെയാണ് അല്ലേ? പൊളി നല്ല അപ്പം ഡെക്രോസും.
ഇത് നൈസ് വൺ കേട്ടോ, സംഗതി പൊളിച്ചു.
Thank you.
അടുത്ത വെറൈറ്റി നമ്മുടെ ഇഞ്ചിപ്പുളി. ഇതെത്ര? One six സിക്സ്റ്റിയോ?
One sixty yes.
ഒരു അഞ്ചാറ് പീസ് ഉണ്ടല്ലേ?
ആ
ഓ ഒരു പുളിയും ഇഞ്ചിയുടെ ടേസ്റ്റും നൈസ് വൺ. അപ്പം ഈ പ്രായത്തിൽ ഇരുപത്തിരണ്ടാം വയസ്സിലൊരു പ്രൊജക്റ്റ് ചിന്തിച്ചെടുത്തിട്ട് അവരതിനായിട്ട് മുന്നിട്ടിറങ്ങി മുന്നിട്ടിറങ്ങി അതവർ നടപ്പിലാക്കി. ഇനിയൊരു വലിയ പ്രൊജക്റ്റാണ് നമ്മൾ നടപ്പിലാക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും.
അതുപോലെ അടുത്തൊരു വലിയ പ്രൊജക്റ്റുമായിട്ട് പിള്ളേർ അടിച്ച് പൊളിക്കട്ടെ. അപ്പോൾ എന്തായാലും തൽക്കാലം നമ്മളെല്ലാം കഴിച്ചിട്ട് നമ്മളെല്ലാം വിട്ടേക്കും. പോക്കട്ടെ, അപ്പോൾ ഒരു ബബ പറഞ്ഞേക്കും.
Thank you, bye.
Bye.